Hello friends, welcome back to our channel SOJANZ WORLD. Friends, അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലാണ്. നമ്മൾ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ വീട്ടിലാണ്. നമ്മൾ എറണാകുളത്ത് നിന്ന് വന്ന് ഇവിടെ നമ്മൾ മൂന്ന് വർഷമായിട്ട് എറണാകുളത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചാനൽ വലുതായിട്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലുണ്ടാവും. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളങ്ങോട്ട് നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് നമ്മൾ. ഓക്കെ, പിന്നെന്താണ് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഗപ്പി റീസ്റ്റാർട്ടിങ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കുറേ നാളായിട്ട് പറയുന്നതാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ഗപ്പി റീസ്റ്റാർട്ടിങ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കുറച്ച് വെറൈറ്റി ഗപ്പീസിനൊക്കെ എടുത്ത് ബ്രീഡിങ് ഉള്ള പ്ലാനിലാണ്. ഓൾ കേരള കൊറിയർ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഓക്കെ, എന്തായാലും അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചെറിയ ഫാം സെറ്റ് ചെയ്യാനുണ്ട് നമ്മുടെ കോഴികളെയൊക്കെ ആയിട്ട്. ഇത് അവിടെ ഒരു കോഴിക്കൂറുണ്ട്, അവിടെ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ടാവും. അവരുടെ കൂറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു കൂടിലേക്ക് കുറച്ച് കോഴികളെ വാങ്ങിച്ചിടണം. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പറമ്പ് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇവിടെ ഫുള്ള് കണ്ടില്ലേ പുല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നില്ലേ, ഇത് നമുക്കൊരു ഇൻക്യുബേറ്ററായിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. കോഴിമുട്ട വീട്ടിൽ ഇതൊരു ഇൻക്യുബേറ്ററാക്കി ഇത് മാറ്റാനുണ്ട് ഈ സാധനം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഇതാണ് നമ്മുടെ പറമ്പും വീടും കാര്യങ്ങളൊക്കെ ആണല്ലേ. അപ്പോൾ ഇവിടെ ഫുള്ള് പുല്ലും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം കണ്ടില്ലേ. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഗാർഡനും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. അതുപോലെ നമുക്ക് ഫ്രിഡ്ജ് ബോക്സും അതുപോലെ മറ്റ് പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് മീനുകളെ വളർത്തും, ടാങ്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ ഇവിടെയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഒരു ഏരിയ ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് കൃഷിയും ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ നമുക്കായിട്ട് കുറച്ച് കൃഷിയും സെറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ നമ്മൾ എറണാകുളം വന്നപ്പം കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു തോട്ടം കൂടെ സെറ്റ് ചെയ്യണം. ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ അവിടെ സെറ്റ് വെച്ചിട്ടുണ്ടല്ലേ. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ അവിടെ സെറ്റാണ്. പിന്നെ നമ്മൾ മരങ്ങൾ കൊതിയായിരുന്നു ഫ്രണ്ട്സ്. ഈ ബാക്കിൽ നിൽക്കുന്ന മരങ്ങൾ മൊത്തം നമ്മൾ കൊതിയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ശിഖരങ്ങളും ഇലകളൊക്കെ നമ്മുടെ പറമ്പ് നിറച്ച് കിടപ്പുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അവിടെ നല്ല ക്ലീനിങ് വരുന്നുണ്ട്. നമുക്ക് നല്ലോണം ശരി ഒരുപാട് ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. പറമ്പ് മൊത്തം ഒരുപാട് ക്ലീൻ ചെയ്യാൻ കിടപ്പുണ്ടല്ലേ. അപ്പോൾ അതേ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് കരിയിലകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ വീട് കണ്ടില്ലേ. ഇതാണ് നമ്മുടെ വീടും കാര്യങ്ങളും വരുന്നത്. അതുപോലെ നമ്മളൊരു ഗപ്പി ടാങ്ക് വരുന്നുണ്ട് കണ്ടില്ലേ. ഇതാണ് നമ്മുടെ ഗപ്പി ടാങ്ക്. നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പം നിർമ്മിച്ച ഗപ്പി ടാങ്കാണ്. അപ്പോൾ ഇതിലിപ്പം കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഉള്ളു. ഇതിലൊക്കെ നമുക്ക് നല്ലോണം മീൻ സെറ്റ് ചെയ്യണം. ഇതിലുള്ള മീനുകളൊക്കെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇതിനകത്ത് കുറച്ച് മീനൊക്കെ ഉണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലിപ്പോൾ ഉള്ളത് കുറച്ച് പ്ലാറ്റിനം റെഡ് ഇയറും മറ്റേ ഫുൾ ബ്ലാക്ക് ഒക്കെയാണുള്ളത്. കുറച്ച് പ്ലേറ്റിയും പ്ലാറ്റിയും കിടപ്പുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ ഈ ഒരു ടാങ്കിൽ. അപ്പോൾ ഫ്രണ്ട്സ് കാണില്ലേ, അപ്പോൾ കുറച്ച് മീനൊക്കെ ഉള്ളു നമ്മുടെ കയ്യിൽ. ഇപ്പം നമുക്കിനി കുറച്ചുകൂടെ സ്റ്റോക്ക് ചെയ്യാനുണ്ട്. നമുക്കിനി അത്രയും സ്റ്റോക്കൊക്കെ എടുത്ത് ചെറിയ ബ്രീഡിങ് സെറ്റ് ചെയ്യണം. ഓക്കെ, അതുപോലെ നമ്മൾ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫൈവ് ഫൈവ് കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിവ് നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്നതിൽ കുറച്ച് തെറ്റൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. നമ്മൾ വലിയ ശീലമില്ല, വീഡിയോ എടുത്ത് വീഡിയോ ശീലമില്ല. അപ്പം നിങ്ങൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടേക്കുന്ന കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷത്തെ വീഡിയോയും ഈ വർഷത്തെ വീഡിയോയും വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറേ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് രണ്ടിലും കാണാൻ പറ്റും. അപ്പം നമ്മൾ ആകെ പത്ത് മുപ്പത് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. ഇനി വീഡിയോസ് ഇടുന്നതനുസരിച്ച് നമ്മൾ ഈ ഒരു സ്റ്റൈലങ്ങ് മാറുന്നതായിരിക്കും. ഓക്കെ, അതെല്ലാം നമ്മൾ കുറച്ചും കൂടെ ഫിഷിംഗ് വീഡിയോസ് നമ്മൾ ചാനൽ ആഡ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും.
ഒരുപാട് ഫിഷിംഗ് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിലേക്ക് ആഡ് ചെയ്യും. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് മെയിനായിട്ട് പറയാനുള്ളത്. നമ്മുടെ ചാനൽ കുറച്ചും കൂടെ റീച്ച് ആക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ പവറാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ നമ്മൾ അപ്പു ദൈവം കിടപ്പുണ്ടല്ലേ, ഇതാണ് നമ്മുടെ അപ്പു, അതാണ് നമ്മുടെ അമ്മു കണ്ടില്ലേ, നമ്മുടെ അപ്പു അമ്മു ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഇനി രണ്ടുപേരുണ്ട്, രണ്ടുപേരും അപ്പുറത്തെ വീട്ടിലും കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വേറെ പെറ്റ്സായിട്ട് നമ്മുടെ വീട്ടിലൊന്നും ഇല്ല. നമ്മുടെ വീട്ടിലാകെ ഇത്ര കാര്യങ്ങളുള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ നമ്മുടെ വീട്ടിലെ കോഴിക്കോട് കാണിച്ചു തരാം. ഓക്കെ, കോഴിക്കോട് നമ്മൾ വൃത്തിയെ കുറച്ച് കോഴികളെ വാങ്ങിച്ചിട്ടായിരുന്നെങ്കിലും എന്ത് പറ്റിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പട്ടി വന്ന് പിടിച്ചുകൊണ്ട് രാത്രി പട്ടി വന്നിട്ട് കൂണിന് ഡോറ് തല്ലി പൊളിച്ചകത്ത് കയറി കോഴികളെ പിടിച്ചുകൊണ്ടേ ഗൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ കോഴിക്കോടാണല്ലേ, ഈ കാണുന്നതാണ് നമ്മുടെ കോഴിക്കോട്. അപ്പോൾ നമ്മൾ കൂടൊക്കെ വൃത്തിയാക്കിയായിരുന്നു ഗൈസ്. നമ്മൾ കൂടൊക്കെ വൃത്തിയാക്കി സെറ്റാക്കിയിരുന്നത് കോഴികളുണ്ടായിരുന്നു. പക്ഷെ കോഴികളെ രാത്രി പട്ടി ഒന്ന് പിടിച്ചുകൊണ്ടുപോയി, അതാണ് ഇങ്ങനെ നടക്കുന്നത്. ഇപ്പോൾ കോഴികളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒന്നും കൂടെ കോഴികളൊക്കെ വാങ്ങിച്ചു തരണം, കണ്ടില്ലേ. അതുപോലെ നമുക്ക് ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യാനുണ്ട്. ഇവിടെ കുറച്ച് കൂടൊക്കെ അടിക്കാനുണ്ട്. നമുക്ക് ഈ ഒരു ഏരിയയിലായിട്ട് കുറച്ച് കൂടുങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് അവിടെയും കോഴികളെ വളർത്താനുണ്ട്. ഓക്കെ, ചെറിയ ഫാം സെറ്റപ്പ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ കുറച്ച് വെറൈറ്റി ബേഡ്സിനെ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും ഫുൾ അപ്ഡേഷൻസ് ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് ഇത്രയൊക്കെയുള്ള നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇത് ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. ഫുൾ വീഡിയോസ് ഒക്കെ ഇനി ഉള്ള അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് എന്തായാലും എല്ലാവർക്കും ബൈ. വീഡിയോ അഞ്ച് മിനിറ്റ് ആവാറായി. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റത്തില്ല. ഇത് ഫസ്റ്റ് വീഡിയോ ആണ്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.